താങ്കൾ എങ്ങനെ വാച്ച് കെട്ടുക? എവിടെയാ വാച്ച് കെട്ടാറ് പൊതുവിൽ? റൈറ്റ് കെട്ടിയോ? യെസ്. കൈക്ക് എന്ത് പറ്റി? ആ, ഓക്കെ. Now ഈ വ്യക്തി വാച്ച് കെട്ടിരിക്കുന്ന ലെഫ്റ്റ് ഹാൻഡിലാണ്, ഈ വാച്ച് കെട്ടിരിക്കുന്നത് റൈറ്റ് ഹാൻഡിലാണ്. റൈറ്റ് സൈഡ് വാച്ച് കെട്ടുന്ന ആൾക്കാരുണ്ട്, ലെഫ്റ്റ് സൈഡ് വാച്ച് കെട്ടുന്ന ആൾക്കാരുണ്ട്. റൈറ്റ് സൈഡ് വാച്ച് കെട്ടുന്ന ആൾക്കാർ ശരിക്ക് ആ ഇമ്മീഡിയറ്റ് അട്രാക്ഷൻ ഉള്ള ആൾക്കാരല്ല, അവർ അനലറ്റിക്കൽ അട്രാക്ഷൻ അല്ലെങ്കിൽ അനലറ്റിക്കൽ ഡിസിഷൻ മേക്കറാണ് പൊതുവിൽ. അതൊരു സൈക്കോളജിക്കൽ പാരാമീറ്ററാണ്. ഇപ്പോൾ വലത് കയ്യിൽ വാച്ച് കെട്ടുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ച് ടൈം എടുത്തിട്ട് മാത്രമേ ഒന്നിലേക്ക് ഇറങ്ങുകയുള്ളൂ. മറ്റുള്ള ആളെ സംബന്ധിച്ചിടത്തോളം നോർമലാണ്. അപ്പോൾ നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് വിൽക്കുമ്പോഴും ഒരു അനലറ്റിക്കൽ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം എന്താണ്? അവർ വാച്ച് കെട്ടുന്നത് റൈറ്റ് സൈഡ് ആയിരിക്കും എന്നുള്ളതാണ് സൈക്കോളജിയിൽ പറയുന്നത്. ലെഫ്റ്റ് സൈഡ് ആണെങ്കിൽ they are in a ordinary, they are in a normal platform. അപ്പോൾ വലത് കയ്യിൽ വാച്ച് കെട്ടുന്ന ആൾക്കാരെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം അവരെന്താണ്? ലോജിക്കൽ അനലറ്റിക്കൽ എക്സ്പ്രഷൻസ് ആയിരിക്കും, ഡിസിഷൻസ് ആയിരിക്കും പൊതുവിൽ ഉണ്ടാവുക. വലത് കയ്യിലല്ലേ? ആ.